ഹലോ, നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണതൊരു മുട്ട അവിയലാണ്. മുട്ട വെച്ചത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് അവിയൽ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്, കണ്ടോ. പിന്നെ രണ്ട് മുട്ടയുണ്ട്. അപ്പം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. അവിയലിൻ്റെ പാകത്തിന് കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഇത് ഞാൻ പച്ചക്കറിയൊക്കെ നേരത്തെ ഓൾറെഡി കഴുകി വാരി വെച്ചേക്കണം കേട്ടോ. കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടി ഇട്ട് ഒരു അരമണിക്കൂർ നേരം പച്ചക്കറിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അപ്പം അതിനകത്ത് വല്ല വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളൂല്ലോ, അതുകൊണ്ടാണ്. എനിക്ക് മുരിങ്ങ ഭയങ്കര ഇഷ്ടമായ കാരണം കൂടുതൽ മുരിങ്ങ ഇടും എല്ലാ കറിക്കകത്തും. അവിയൽ നമ്മൾ എത്ര കുറച്ച് ഉണ്ടാക്കിയാൽ മതിയെന്ന് വിചാരിച്ചാലും കഷ്ണങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെയും കൂടുതലാവും. അവിയലിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കുറച്ച് മതി കുറച്ച് മതിയെന്ന് വിചാരിച്ചുണ്ടാക്കിയാലും എല്ലാ കഷ്ണങ്ങളും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും കൂടുതലാവും.
എല്ലാ കഷ്ണവും ഏകദേശം ഒരേ വലിപ്പത്തിൽ വേവിക്കണം, അല്ലെങ്കിൽ ചിലത് കുഴഞ്ഞു പോകും, ചിലത് ഇതായിപ്പോകും. അതുകൊണ്ടാണ് എല്ലാം ഒരേ ഒരേ വലിപ്പത്തിൽ അരിയണം. പിന്നെ ഞാൻ ഇതിലേക്ക് പുളിക്കായിട്ട് ഇടുന്നത് ഒരു ചെറിയ മാങ്ങ കേട്ടോ. മാങ്ങ ഇല്ലെങ്കിൽ തൈര് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ശകലം വാളംപുളി പിഴിഞ്ഞിട്ട് അതാണേലും ഒഴിക്കാം. സാധാരണ അവിയലിനൊക്കെ ഓരോരുത്തർ ഒഴിക്കണത് എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം പോലെ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ മാങ്ങയുള്ള കാരണം കൊണ്ട് മാങ്ങ ഇട്ടുന്നുണ്ട്. മാങ്ങ ഇല്ലെങ്കിൽ തൈര് ഒഴിക്കാം, അല്ലെങ്കിൽ വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. ഈ കിഴക്കൻ പ്രദേശത്തേക്കൊക്കെ അവിയലിന് വാളംപുളിയേ ഒഴിക്കുള്ളൂ. ഓരോ സ്ഥലത്തേക്കൊക്കെ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ദേ അരിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ചാട്ടോ അരിഞ്ഞിട്ട്. മുട്ട നമുക്ക് ലാസ്റ്റ് ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ എണ്ണ കിടന്ന് വേകുമ്പോഴേ ഒരു മണമുണ്ട്. എണ്ണ എല്ലായിടത്തൊക്കെ പിടിച്ച് കഴിഞ്ഞ് വേകുമ്പോൾ ഒരു മണം ഉണ്ടാവും, നല്ലൊരു മണമായിരിക്കും അവിയലിന്. അതിന് വേണ്ടിയിട്ട് ചേർക്കണം കേട്ടോ. ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉപ്പ് നമുക്കൊരു ആവി വന്നു കഴിഞ്ഞിട്ട് ചേർക്കാം. ഉപ്പ് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇത് മാത്രം മതി കേട്ടോ. ഇപ്പം ഞാനൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേവാൻ വേണ്ടി ഞാൻ നമ്മൾ ചായ കുടിക്കണ കപ്പ്, ചായ കുടിക്കണ കപ്പിനൊരു അര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇത് ശരിക്കും ആവിയിലാണ് വേവേണ്ടത്. ഒത്തിരി വെള്ളമായ ഒരു അര കപ്പ് വെള്ളം. അപ്പോൾ നമുക്കിനി ഇത് വേവിക്കാൻ വയ്ക്കാം.
അപ്പോൾ നമ്മുടെ അവിയൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ അതിന് അതിനകത്തൊരു കുറച്ച് ഇതല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു അര കപ്പ് തേങ്ങ എടുത്താൽ മതി കേട്ടോ. ഇതുകൊണ്ട് ഞാൻ ഇത്രയും തേങ്ങ എടുക്കുന്നുള്ളൂ, കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. നിങ്ങൾ എടുക്കണതിൻ്റെ അളവിനനുസരിച്ച് എല്ലാം കൂട്ടി എടുത്തോളാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു ഇതേ കാന്താരിമുളക്, അതുകൊണ്ട് ഞാൻ എരിവ് കുറച്ചിടണം കേട്ടോ. കാന്താരിമുളകിന് ഭയങ്കര എരിവായിരിക്കും. ഓരോരുടെ ആവശ്യത്തിന് എരിവൊക്കെ ഇടുക കേട്ടോ. പിന്നെ കുറച്ച് ഒരു മൂന്ന് രണ്ട് മൂന്ന് ചുമന്നുള്ളി. ചിലരൊക്കെ അവിയൽ വെക്കുമ്പോൾ പച്ചമുളകൊക്കെ അരിഞ്ഞിടാറുണ്ട്, ഞാൻ അതൊന്നും ഇടാറില്ല. ഞാൻ ഇതിലേക്കൊരു അല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അല്പം മഞ്ഞൾ. അപ്പം ഇത് തേങ്ങയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കരിവേപ്പില. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതൊക്കെ വെജിറ്റബിളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ആവി വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു ഇതിനാവശ്യത്തിനുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് വേവട്ടെ. അത് അപ്പോഴത്തേക്കും ഞാനിതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഇത് ഞാനൊന്നും അരച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, ഒത്തിരി അരയരുത്, ഇതുപോലെ ഒന്ന് കണ്ടോ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച് വരാനേ പാടുള്ളൂ, അരയരുത്.
നമുക്ക് ഇടയ്ക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കിയിടാം. ഇപ്പം നമ്മുടെ അവിയലിൻ്റെ ഇത് കണ്ടോ, കഷ്ണങ്ങളൊക്കെ വെന്ത് ദേ വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ചുമന്നുള്ളി ചുമന്നുള്ളി പിന്നെ ജീരകം, കുറച്ച് കറിവേപ്പില, തേങ്ങ, അത്ര സാധനമുള്ളൂ, വേറെ ഒന്നും ചേർക്കത്തില്ല. അപ്പം അരപ്പ് ചേർക്കാം. ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്സി ഒന്ന് കഴുകി ഒഴിക്കാൻ വേണ്ടി കേട്ടോ. അത്ര മതി മതി. അപ്പോൾ നമുക്ക് ഉപ്പ് വേണോ നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഈ വെള്ളം നോക്കിയാൽ മതി. ഈ വെള്ളത്തിൻ്റെ ഭാഗം നോക്കിയാൽ ഉപ്പ് കറക്റ്റായിരിക്കും കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്ക് ആ അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പിനൊക്കെ ആവി വന്നു. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ടോ, നമ്മൾ ഈ മുട്ട പുഴുങ്ങി വെച്ചിട്ടില്ലേ, ഈ മുട്ടയൊന്ന് നാലായിട്ട് മുറി കണ്ടോ. ഇപ്പം നമ്മുടെ ഇതെല്ലാം വെന്തു കണ്ടോ, മുട്ടയും ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയി കഴിഞ്ഞു. ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. നമ്മൾ ആദ്യം കുറച്ചൊരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചതല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ഇടാം. കഴിഞ്ഞു. ഇനി നമ്മൾ പയ്യെ മുട്ട പൊടിയാതെ, നമ്മൾ മുറിച്ചിട്ടേക്കണ മുട്ട പൊടിയാതെ ഒന്ന് പയ്യെ ഒന്ന് ഇളക്കാം. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. മുട്ട പൊടിയാതെ പയ്യെ ഇളക്കണം കേട്ടോ.
നമ്മുടെ അവിയലിപ്പോൾ റെഡിയായി കഴിഞ്ഞു കണ്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്ക്, ചോറിന്, നാന്, റൊട്ടി എന്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലും കൊടുത്തുവിടാം. അത് വേണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. Thank you. അപ്പം നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതുണ്ട്, നമ്മൾ മുട്ടയൊക്കെ കണ്ടോ ഉടയാതെയാണ് ഉണ്ടാക്കി എടുത്താക്കുന്നത്. അതുപോലെ എടുക്കണം കേട്ടോ. പയ്യെ ഇളക്കാവുള്ളൂ, ഒത്തിരി ഇളക്കിയാൽ മുട്ട അങ്ങ് പൊടിഞ്ഞ് അതിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് പയ്യെ ഇളക്കിയെടുക്കുക കണ്ടോ. അപ്പം നമ്മുടെ മുട്ട അവിയൽ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു കേട്ടോ.